രമേശ, എനർജി ടി വിക്കാർക്കുള്ള ഇന്റർവ്യൂവിലേക്ക് കൊടുത്തോ?
പഴത്തൊലി ചവിട്ടിയ ബൈക്ക് ചാടും.
മേഘപുരുഷൻ കനിഞ്ഞു വീണ്ടും മിന്നൽ പൊങ്ങി. ഹലോ, അബുവക്കല്ലേ? അല്ല, ചാനലുകാരല്ലേ? ആ ആ എന്നോട് നിങ്ങൾ ദീപ ആ രമേശാണ്. ദീപാവലിൻ്റെ ഒരു പ്രോഗ്രാം പഴയ കാലത്തതേ ഒന്ന് അയവിറക്കാൻ പറഞ്ഞിരുന്നല്ലോ. ആ ഈ ആടുകളെ മാതിരി അങ്ങനെ അയവിറക്കാൻ എൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഫാദറിൻ്റെ പുറം പൊളിഞ്ഞ ഓർമ്മകൾ അതേ ഉണ്ടാവുള്ളൂ കൂടുതലായിട്ട്. കൂടുതലായിട്ടല്ല, അതന്നെ ഉള്ളൂ. ആ ആ അതന്നെ ഉള്ളൂ. ആ എന്താ വെച്ചാ, അതെ, ഈ പണ്ട് പണ്ടല്ല ഇപ്പോഴും ഉണ്ട് ഈ പറ്റ് ബുക്കില്ലേ, കടം പറയുന്ന ബുക്ക്. ആ അത് ഈ പലചരക്ക് പീടികയിൽ കൊണ്ടുപോയി കൊടുക്കുക, അത് ക്ലോസ് ചെയ്യണമല്ലോ. ആ ദീപാവലിക്ക് ഇവരൊരു സമ്പ്രദായമാണ്, എങ്ങനെയെങ്കിലും വീട്ടിൽ അടച്ചോട്ടെ വെച്ചിട്ടേ, അങ്ങനെയെങ്കിലും ഒരു ഇത് കിട്ടുമല്ലോ വെച്ചിട്ടേ. ആ എന്നാൽ ഫാദറിനാണെങ്കിലോ അത് അടക്കാൻ ഒരു കമ്പും ഇല്ല. എന്താ ഇപ്പം ചെയ്യണു? കാൽ ഭാഗമോ അരഭാഗമോ ഒന്നും മൂപ്പര് അടക്കില്ല. അപ്പം എന്താ ചെയ്യാന്ന് അങ്ങനെ ആയാൽ? നമ്മളാണെങ്കിൽ നടു നോർന്നിട്ടാണ് മൂപ്പര് പോവുക. വരുമ്പോൾ മൂപ്പര് പുറം പൊളിഞ്ഞിട്ടാവും വന്നിട്ടുണ്ടാവുക, കൂനി കൂടി ഇങ്ങനെ. ആ അതാണ്. ആ അപ്പം ഈ ഒരു വല്ലാ നീറ്റലിൻ്റെ ഓർമ്മ നമുക്കുണ്ട്. നമുക്ക് പറഞ്ഞാൽ ആ ലഡു ജിലേബി മുട്ടായി ഒക്കെ അവിടെ ആ പീടികേൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും വെറുതെ കൊടുക്കുമ്പോൾ മാതിരി വെച്ചിട്ടുണ്ടാവും. കാരണം ഇത് ക്ലോസ് ചെയ്താലേ കൊടുക്കുകയുള്ളൂ എന്ന് നമ്മൾ ഇപ്പോഴല്ലേ മനസ്സിലാക്കിയത്. ആ അത് നമുക്കിപ്പോൾ കുറച്ച് പ്രായമായപ്പോഴല്ലേ മനസ്സിലായത്. ആ ആ നമുക്ക് എന്ന് പറഞ്ഞാൽ അത് കിട്ടാനുള്ളൊരു ഇതില്ല. അതാണ് കാരണം. ഇങ്ങനത്തെ ആൾക്കാരാകുമ്പോൾ നമുക്കെങ്ങനെ കിട്ടുക? ഇങ്ങനത്തെ ഫാദറാകുമ്പോൾ നമുക്ക് കിട്ടൂലല്ലോ. ആ ഈ ഒരു ഓർമ്മയാണെടാ നമുക്ക് അയവിറക്കാനുള്ളത്. ഇന്ന് എന്നാൽ എത്രയോ വ്യത്യസ്തമായി. ഇന്നൊക്കെ നമ്മൾ അടിപൊളിയല്ലേ. ആ അപ്പം ഈ ഒരു നീറ്റിലുള്ളൊരു ഓർമ്മ, ഓ ഇത് ഒരിക്കലും പോകില്ലടാ അങ്ങനത്തെ ഓർമ്മ. അപ്പോൾ ഇത് അയവിറക്കാതൊക്കെയല്ലേ നല്ലത്. ആ ഇത് അയവിറക്ക ഒക്കെ ആവും നല്ലത് കേട്ടോ. നമുക്ക് ഈ ദീപാവലിൻ്റെ പ്രോഗ്രാം നമുക്ക് ഓണത്തിന് എടുത്താലോ? വെച്ചല്ലോ കള്ളൻ.